ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. റെസിപ്പി വരുന്നത് ഇഫ ചിക്കനാണ്. അതിന് വേണ്ടിയിട്ട് കറിക്ക് കൊണ്ടുവന്നിട്ടുള്ള പീസുകൾ എടുത്തിട്ടാണ് കേട്ടോ ഞാൻ ifa chiken ഉണ്ടാക്കി നോക്കുന്നത്. ആദ്യം ഒന്ന് ട്രൈ ചെയ്തതിന് ശേഷം അടുത്ത വലിയ പീസൊക്കെ ആക്കിയിട്ട് ഉണ്ടാക്കാമെന്നുള്ള. അതിന് വേണ്ടിയിട്ട് മിക്സിന്റെ ജാറെടുത്ത് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പ്, മല്ലിച്ചപ്പ്, ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, ലേശം തൈര്, വിനെഗർ ഒക്കെ ഒഴിച്ചുകൊണ്ട് നല്ലതുപോലെ അങ്ങോട്ട് അരച്ചെടുക്കണ്ട. പക്ഷെ ഞാൻ തൈര് ചേർത്തിട്ടില്ല, എൻ്റെ അടുത്തുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതൊരു രാവിലെയാണ് കേട്ടോ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. രാവിലെ തേച്ച് ഈവനിങ്ങിൽ പൊരിച്ചെടുക്കണം കേട്ടോ. ജസ്റ്റ് ഒന്നൊരു ഷാലോ ഫ്രൈ ചെയ്താൽ മതി. നമുക്ക് ചിക്കന് നല്ല സോഫ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന ടൈമിൽ എപ്പോഴും അടച്ചിട്ട് അങ്ങോട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കട്ടോ. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ ഇഷ്മോള് റൂഹബ്സൊക്കെ വെച്ചിട്ട് ഇതിനിടയിൽ ഞാൻ ആദ്യം തന്നെ അവളോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്നതിനും കുഴപ്പമില്ല, പക്ഷേ പാത്രമൊക്കെ കഴുകി ക്ലീനാക്കി വെക്കണം കേട്ടോ.
നാരങ്ങ വെള്ളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എനിക്കങ്ങനെയൊക്കെ. അതിനിടയിൽ ഇഷ്മോക്കും വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെ കൂടെ വന്ന അന്നേരം അവർ വോട്ട് ഹസ്ബൻഡ് അവിടുന്ന് ഇടാൻ പറഞ്ഞിരുന്നു. ഇതിന് മുന്നേ അവൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾ തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ഉണ്ടാക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ ചോദിക്കണ്ടേ. ഞാനാണെങ്കിലോ ifa chiken ഉണ്ടാക്കുന്ന തിരക്കിലാണ്. അങ്ങനെ എന്താണ് ഫൈനലി അവൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന അതൊക്കെ അരിച്ചെടുത്ത് അവളെപ്പോൾ ഉണ്ടാക്കുമ്പോഴും ആദ്യം ടേസ്റ്റ് നോക്കാൻ തരും കേട്ടോ. എന്നിട്ടാണ് അവളൊന്ന് കുടിക്കുള്ളൂ. അങ്ങനെ അവളത് ഒഴിച്ചുകൊണ്ടിരിക്കണം. ഈ ഒഴിക്കുന്ന ടൈമിലൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ, ആകെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ട് പിന്നെ മധുരത്തിൻ്റെ ഒരു ഇത് വന്നാൽ തന്നെ ഉറുമ്പ് നല്ലോണം വരുമല്ലോ. അങ്ങനെ ഞാൻ ആദ്യം അവളോടുണ്ട്, എനിക്ക് വെള്ളം അവൾ എനിക്ക് തന്നത് വെള്ളം തന്നിട്ടൊന്നും കാര്യമില്ല, ക്ലീനാക്കൽ ചെയ്യണം കേട്ടോ. അങ്ങനെ അതിന് ശേഷം ഇഫ ചിക്കൻക്ക് ക്രീം ഉണ്ടാക്കാൻ മുട്ട പുഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ ചിക്കൻ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഒരു ഭാഗമായിട്ടുണ്ട്. അപ്പോൾ എന്താണ് ക്രീം ഉണ്ടാക്കാൻ വേണ്ടി മുട്ടയുടെ വെള്ള, വെളുത്തുള്ളി, ചീസ് സ്ലൈഡ് ചീസാട്ടോ വേണ്ടത്. പിന്നെ എന്താണ് ഫ്രഷ് ക്രീം, ഇതൊക്കെ ഇട്ട് നല്ലതുപോലെ അങ്ങോട്ട് അരച്ചെടുക്കുക. പിന്നെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടോ ചോദിച്ചാൽ എനിക്കൊന്നും ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നില്ല, എനിക്കും ഇഷ്മോക്കൊന്നും. പക്ഷേ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമായി തോന്നിട്ടോ. ഞാനത് ജസ്റ്റ് നമുക്കൊരു ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫുഡല്ലേ എഴുതിയിട്ട് അങ്ങനെ ഉണ്ടാക്കി നോക്കിയതാണ്. അതിനുശേഷം നമ്മൾ എല്ലാം പിന്നെ ഇതിലോട്ട് ഈ ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് ചപ്പാത്തിൻ്റെ കൂടെ പൊറോട്ടയുടെ കൂടെ അങ്ങനെയൊക്കെ കഴിക്കാനാട്ടോ ഏറ്റവും കുറച്ചും കൂടി ടേസ്റ്റ് തോന്നുന്നത്. റൈസിൻ്റെ കൂടെ വലിയൊരു ടേസ്റ്റ് തോന്നി.
ഹായ് ഗൈസ്, നമ്മൾ ifa chiken ടേസ്റ്റ് ചെയ്യാൻ പോകണം. ഇതിൻ്റെ ടെക്സ്ചർ, ഇതിൻ്റെ കളറ് അടിപൊളിയാട്ടോ കാണാൻ.
ചുണ്ടോണ്ടിട്ടു.
ഭയങ്കര ടേസ്റ്റാണ്.
ഇഫാ ചിക്കന് ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ എനിക്ക് ഇഷ്മോക്കും വലിയ ഇഷ്ടമായില്ല. ഇഷ്മോക്ക് തീരെ ഇഷ്ടമില്ല, എനിക്ക് കുറച്ചൊക്കെ അങ്ങോട്ട്. പിന്നെ ഞാൻ പറയണത് റൈസിന്റെ കൂടെ ഒട്ടും ടേസ്റ്റില്ല. ചപ്പാത്തി, പൊറോട്ട ആ ഐറ്റംസിന്റെ കൂടെയാണ് കേട്ടോ പിന്നെയും ടേസ്റ്റ് ഉള്ളത്. വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ചിക്കനിൽ മസാല സപ്പോർട്ട് ചെയ്യുക.
ഉണ്ടാക്കുന്ന ടൈമിൽ പെരുംജീരകം ചേർക്കാൻ പറയാൻ മറന്ന് പോയിട്ടുണ്ട് കേട്ടോ. പെരുംജീരകം ചേർത്താൽ നല്ലൊരു ഫ്ലേവർ കിട്ടും. വീഡിയോ എത്രേ ഉള്ളൂ.